കണ്ണൂർ പയ്യന്നൂരിൽ യുവതിയെയും യുവാവിനെയും മരിച്ച നിലയിൽ കണ്ടെത്തി. മാതമംഗലം സ്വദേശി അനിലയാണ് മരിച്ചത്. യുവതിയെ കൊലപ്പെടുത്തിയ ശേഷം യുവാവ് ആത്മഹത്യ ചെയ്തെന്നാണ് സംശയം. യുവതിയെ കാണാനില്ലെന്ന് ഭർത്താവ് പോലീസിൽ പരാതി നൽകിയിരുന്നു.
കല്യാണം കഴിച്ചാലും മറ്റൊരാളുമായിട്ട് അരുതാത്ത സൗഹൃദ ബന്ധം സൂക്ഷിക്കുന്ന നല്ലൊരു വിഭാഗം ആളുകൾ നമുക്കിടയിലുണ്ട്. ഇത്തരക്കാരുടെയൊക്കെ അവസാനം എന്നുള്ളത് ദുർമരണങ്ങളോ ജീവിത തകർച്ചകളോ അല്ലെങ്കിൽ സ്വയം ജീവനൊടുക്കലോ ആണ്. ഈ ഒരു കാര്യത്തിൽ ഏറ്റവും ഒടുവിൽ നടന്നൊരു സംഭവം കണ്ണൂരിലെ പയ്യന്നൂരിലാണ്. വിരുന്ന് പോയ ഒരു വീട്ടുകാർ ആ വിരുന്ന് ടൂറ് പോണ സമയം, വിരുന്നല്ല ടൂറ് പോണ സമയത്ത് ആ വീടും വീട്ടിലെ നായയെയും ഒക്കെ നോക്കാൻ ഒരു സുദർശന Prasad എന്നു പേരുള്ള ഒരാളെ ഏൽപ്പിച്ചു. ഷിജു എന്നു പേരുള്ള സുദർശന 34 വയസ്സുള്ളൊരു യുവാവാണ്. ഇവനെ ഏൽപ്പിച്ചു. ആ വീട്ടുകാർ പോയി തിരിച്ചു വന്നവർ ആ വീട്ടുകാർ ടൂറ് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് സ്വന്തം വീടാണ്, വീട്ടിലുള്ള എല്ലാവരും പോയി. ആ വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ കാണുന്നൊരു കാഴ്ച, ആ വീട്ടിൽ ജീവനറ്റ നിലയിൽ കിടക്കുന്ന ഒരു പെൺകുട്ടിയാണ്. anila എന്നു പേരുള്ള ഒരു 33 വയസ്സുള്ള മറ്റൊരാളുടെ ഭാര്യ. ആ വീട്ടുകാരാകെ ഷോക്കായി. തങ്ങൾ അടച്ചിട്ട് പോയ ഈ വീട്ടിൽ എങ്ങനെയാണ് anila എന്ന മറ്റൊരു ഒരു സ്ത്രീയുടെ ശരീരം തൂങ്ങിക്കിടക്കണ നിലയിൽ കണ്ടത്? പക്ഷേ ആ മൃതദേഹം പരിശോധിച്ച് മുഖമാകെ വികൃതമായി മുറിവേറ്റ് രക്തമൊലിക്കുന്ന രീതിയിലായിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ അതൊരു സ്വയം ജീവനൊടുക്കിയതല്ല, മറിച്ച് ആരോ കരുതിക്കൂട്ടി ചെയ്ത കൊലപാതകമാണെന്ന് മനസ്സിലായി. നിമിഷങ്ങൾക്കകം മറ്റൊരു വാർത്ത പരന്നു. 22 കിലോമീറ്റർ അകലെ മറ്റൊരു വീട്ടിൽ സുദർശന Prasad എന്ന ഈ വീട് നോക്കാൻ ഏൽപ്പിച്ച 34-കാരനും സ്വയം ജീവനൊടുക്കിയിരിക്കുന്നു എന്നുള്ളത്. ഇതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോകുമ്പോഴാണ് അവിഹിത ബന്ധങ്ങളുടെ, നമുക്ക് എന്താ പറയുക, പുറത്തു പറയാൻ കൊള്ളാത്ത ചില സ്നേഹബന്ധങ്ങളുടെ കഥകൾ അറിയുന്നത്. ഈ anila ഭർത്തിമതിയാണ്, ഭർത്താവുണ്ടവർക്ക്. ഈ കണ്ണൂർ മാതമംഗലം കോയിപ്രയിൽ നിന്നാണ് ഇവരെ ദിവസങ്ങൾക്ക് മുൻപ് കാണാതാകുന്നത്. ആ അനിലയാണ് ഈ ഒരു അന്നൂരിലെ വീട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്. ഇവരുടെ സുഹൃത്താണ് സുദർശന Prasad എന്നു പേരുള്ള ഷിജു. ഈ വെള്ളിരാനിയത്തിന് സ്വന്തം വീടിന് സമീപത്തെ റബ്ബർ തോട്ടത്തിലായിരുന്നു സുദർശന പ്രസാദിൻ്റെ സ്വയം ജീവനൊടുക്കൽ. അവിടെ നിന്നാണ് ആ മൃതദേഹം കണ്ടെത്തുന്നത്. അനിലയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ അന്നൂരിലെ വീട് ഈ സുദർശന പ്രസാദിൻ്റെ ഒരു സുഹൃത്തിൻ്റേതാണ്. ആ വീട്ടുകാർ ടൂറ് പോകുന്നതിനെ തുടർന്നിട്ട് ഈ സുദർശന Prasad എന്ന ഷിജുവിനെ നോക്കാൻ ഏൽപ്പിച്ചതാണ്. ഈ തക്കത്തിന് ഇവൻ എന്താ ചെയ്തത്? ഇവൻ്റെ കാമുകിയായ അനിലയെ ആ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ആകെ വികൃതമാക്കി, മുഖം ആക്രമിച്ച് മുഖമൊക്കെ വികൃതമാക്കിയിട്ട് അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തി. എന്നിട്ട് കെട്ടിത്തൂക്കി. എന്താണിതിൻ്റെ കാരണം? ഈ അനിലയും ഈ സുദർശന Prasad എന്ന സിജുവും സ്കൂളിൽ ഒന്നിച്ചു പഠിച്ചവരാണ്. വീണ്ടും ഇവർ സ്കൂൾ ഗ്രൂപ്പ് ഉണ്ടാക്കി. അപ്പം അങ്ങനെയാണല്ലോ ഒരു ശീലം, സ്കൂളിൽ വീണ്ടും എല്ലാവരും കൂടിയിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുക. അങ്ങനെ വീണ്ടും ഇവർ തമ്മിൽ അടുപ്പത്തിലായി.
അങ്ങനെ ഇത് രണ്ടുപേരുടെയും കുടുംബ ബന്ധങ്ങളെ ഇത് ഉലച്ചിരുന്നു. ഇതിൽ നിന്ന് പിന്മാറാൻ ബന്ധുക്കളൊക്കെ ആവശ്യപ്പെട്ടതോടെ anila ഒടുവിൽ തയ്യാറായി. അനിലയുടെ ഭർത്താവും കാര്യങ്ങളും സഹോദരങ്ങളൊക്കെ പറഞ്ഞു, ഈ നിലക്ക് നീയൊരു വിവാഹിതയാണ്, അതുകൊണ്ട് തന്നെ ഈ ഇങ്ങനെയുള്ള ഒരാളുമായിട്ടുള്ള ബന്ധം ശരിയല്ല. ഇതൊക്കെ പറഞ്ഞപ്പോഴൊന്നും അനിലക്ക് ഇതിൻ്റെ കാര്യങ്ങളും ഗൗരവങ്ങളും മനസ്സിലായി. പക്ഷേ ഈ ബിജു എന്ന സുദർശന Prasad പിൻവാങ്ങാൻ തയ്യാറായിരുന്നില്ല. ഒടുവിൽ ഈ ഷിജു പ്രണയബന്ധം തുടരാനാണ് നിർബന്ധിച്ചത്. ആരൊക്കെ എതിർത്താലും നമുക്ക് ഈ പ്രണയബന്ധം മുന്നോട്ട് കൊണ്ടുപോകാം. പല വാട്സപ്പ് ഗ്രൂപ്പുകളും സ്കൂൾ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ട് പഴയകാല കൗമാരക്കാല പ്രണയബന്ധങ്ങളെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കുന്ന നിരവധി കേസുകൾ ഉണ്ടാവുന്നുണ്ട്. അരുതാത്ത ബന്ധങ്ങൾ ഏതൊക്കെ രീതിയിലാണ് മനുഷ്യനെ തകർക്കുക എന്നുള്ളതിന് ഇതിലപ്പുറം ഉദാഹരണം വേറെയില്ല. ഈ മാതമംഗലത്തൊരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യാണ് ഈ anila. അപ്പോൾ വെള്ളിയാഴ്ചയാണ് അനിലയെ വീട്ടിൽ നിന്ന് കാണാതായത്. തുടർന്ന് ഈ ഭർത്താവ് ബിജു പെരിങ്ങോം പോലീസിനൊരു പരാതിയൊക്കെ കൊടുത്തിരുന്നു. അങ്ങനെ ഇന്നലെ രാവിലെ സഹോദരൻ ശൈലേന്ദ്ര Prasad റബ്ബർ ടാപ്പിംഗ് ചെയ്യാൻ പോയ സമയത്താണ് പറമ്പിലെ മരത്തിൽ തൂങ്ങി മരിച്ച ഈ സുദർശന പ്രസാദിനെ കണ്ടത്. അപ്പോൾ അന്നൂരിലെ വീട്ടിൽ യുവതി കൊല്ലപ്പെട്ട സംഭവത്തിൽ പയ്യന്നൂർ സ്റ്റേഷനിലും സുദർശന പ്രസാദിൻ്റെ മരണത്തിൽ പരിയാരം സ്റ്റേഷനിലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവന് ഇവളെ വിളിച്ചു വരുത്തി പ്രണയത്തിൽ നിന്ന് പിന്മാറണമെന്ന അനിലയുടെ ആവശ്യം നിരാകരിക്കുകയും അതിനെ ചൊല്ലിയുള്ളൊരു വഴക്കിനെ തുടർന്നാണ് ഈ അതിക്രൂരമായിട്ട് ഈ അനിലയെ കൊലപ്പെടുത്തിയത്. എന്നിട്ട് ഇവൻ എന്ത് ചെയ്തു? തൂങ്ങി മരിച്ചു. ഈ അനിലക്ക് അനാമിക, ആദിദേവ് എന്നിങ്ങനെ രണ്ട് മക്കളുണ്ട്. അതോടൊപ്പം തന്നെ ഈ സുദർശന പ്രസാദിന് രണ്ട് മക്കൾ വേറുണ്ട്. രണ്ടു പേർക്കും രണ്ട് മക്കളുണ്ട്. ഒന്ന് സ്വയം ചിന്തിച്ചു നോക്കുക. നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകൾ, ഈ രീതിയിലുള്ള ബന്ധങ്ങൾ സൂക്ഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നമുക്ക് സൗഹൃദങ്ങളാവാം. ആ സൗഹൃദങ്ങൾ അവനവൻ്റെ സ്വകാര്യ ജീവിതത്തെ തകർക്കുന്നതോ ഇല്ലാതെയാക്കുന്നതോ ആയിക്കഴിഞ്ഞാൽ അതോടെ കഥ അവസാനിക്കും. ഏതായാലും ഇതൊന്നും ഒടുവിലത്തേതല്ല. ദിവസങ്ങൾക്ക് മുൻപാണ് ഒരു വിവാഹം കഴിക്കാത്തൊരു യുവതി പ്രസവിച്ചിട്ട് ആ കുഞ്ഞിനെ അഞ്ചാം നിലയുടെ ബാൽക്കണിയിൽ നിന്ന് താഴേക്ക് വലിച്ചെറിഞ്ഞ് അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത് ദൈവത്തിൻ്റെ സ്വന്തം നാടായ നമ്മുടെ നാട്ടിലാണ്. ഇന്നലെ തന്നെ ഈ കലൂരിലെ ഹോസ്റ്റൽ മുറിയിൽ ഒരു യുവതി പ്രസവിച്ചു. എറണാകുളത്തെ സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്ന കൊല്ലം സ്വദേശിനിയായ അവിവാഹിതയായ 23-കാരിയാണ് ഒരാൺകുഞ്ഞിന് ജന്മം നൽകിയത്. മറ്റ് 6 പെൺകുട്ടികൾക്കൊപ്പമാണ് യുവതി ഹോസ്റ്റലിൽ താമസിച്ചിരുന്നത്. ഇടക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ പ്രകടിപ്പിച്ചിരുന്നെങ്കിലും താൻ ഗർഭിണിയാണെന്ന വിവരം കൂട്ടുകാരി യുവതി അറിയിച്ചിരുന്നില്ല. അപ്പം ഇന്നലെ ബാത്റൂമിൽ പ്രസവിക്കുക, ആ കുട്ടിയും തള്ളയൊക്കെ ഇപ്പോൾ ചികിത്സയിലാണ്. അപ്പോൾ അവിവാഹിതയാവുക, എന്നിട്ട് എന്ത് മാസം എന്ത് രീതിയിലും ജീവിക്കുക, അത് വിവാഹിതരാണോ അവിവാഹിതരാണോ എന്നൊന്നും ഇപ്പം ഇല്ല. അപ്പം ഇങ്ങനത്തെ ഒരു കാലത്താണ് നമ്മുടെ സ്വകാര്യ ജീവിതം സന്തോഷകരമാക്കുക എന്നുള്ളതാണ്, പങ്കാളിയോട് വിശ്വാസ്യത പുലർത്തുക എന്നുള്ളതാണ് ഞാൻ കണ്ട ഇതിനൊരു പരിഹാരമാർഗം.